ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇന്നാണ് ലോനപ്പേട്ടൻ പൈസ വേണമെന്ന് പറഞ്ഞ ദിവസം. പൈസ കിട്ടാത്തത് കൊണ്ട് തന്നെ അവരെല്ലാം ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. പൈസയൊന്നും റെഡിയാകാത്തതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു കമലയും ധനുഷും സ്നേഹയും കൂടി. ആ സമയത്താണ് ലോനപ്പേട്ടൻ പുറത്ത് വന്ന് അനൂപേ അനൂപേ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ഇത് കേട്ട് ഒരു ടെൻഷനോടെ അവർ മൂന്ന് പേരും പുറത്തേക്ക് നോക്കുന്നുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. പണം റെഡിയാണല്ലോ അല്ലേ? മോളോട് ഡ്രസ്സ് എടുക്കാൻ പോകാൻ റെഡിയായിരിക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ലോനപ്പൻ പറയുന്നുണ്ട്. രാവിലെ ഞാൻ അനൂപിനെ വിളിച്ചിരുന്നു. ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യം ഒന്ന് സൂചിപ്പിച്ചിരുന്നു. ഒരു മാറ്റവും വരില്ല എന്നാണ് അനൂപ് പറഞ്ഞത്. അല്ലെങ്കിലും നിങ്ങളെന്നെ ചതിക്കില്ലെന്ന് എനിക്കറിയാം എന്നൊക്കെ ലോനപ്പേട്ടൻ പറയുന്നത് കേട്ട് കമല പറയുന്നുണ്ട്. അത് ലോനപ്പേട്ട, പണത്തിന് കുറച്ചുകൂടി ഒന്ന് ക്ഷമിക്കണം. അനൂപ് പൈസയ്ക്ക് വേണ്ടി ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണ്, പക്ഷേ ഇപ്പോൾ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ലോനപ്പൻ പറയുന്നുണ്ട്, എൻ്റെ കർത്താവെ ചതിച്ചോ? ഭാര്യയും മോളും റെഡിയായിരിക്കുകയാണ്. ചെക്കൻ്റെ വീട്ടുകാരോട് അവിടേക്ക് വരാനും പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നേ? ഞാൻ ഇനി അവരോട് എന്ത് പറയും? മക്കളെ, നിങ്ങളെന്നെ ചതിക്കരുത് എന്നൊക്കെ വളരെ വിഷമത്തോടെ ലോനപ്പൻ പറയുന്നുണ്ട്. ലോനപ്പേട്ട, ഞങ്ങൾ ഒരിക്കലും ചതിക്കില്ല. ലോനപ്പേട്ടനോട് ഞങ്ങൾക്കുള്ള കടപ്പാടൊക്കെ മരിക്കുന്നത് വരെ ഞങ്ങൾക്ക് മറക്കാൻ സാധിക്കില്ല. കുറച്ച് സമയം അവൻ തിരിച്ചൊന്ന് വിളിച്ചോട്ടെ, പണം കിട്ടും, ഉറപ്പാണ്. ഞാൻ അനൂപേട്ടനെ ഒന്നുകൂടി വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് ധനുഷ് അങ്ങനെ അനൂപിനെ വിളിക്കുകയാണ്. ഉടനെ സന്ദീപ് ലോനപ്പേട്ടനോട് പറയുന്നുണ്ട്, പണവുമായി അനൂപേട്ടൻ ഉടനെ തന്നെ വരുമെന്ന്. ഇതൊക്കെ കേട്ടുകൊണ്ട് മീര അവിടേക്ക് വന്ന് പറയുന്നുണ്ട്, അങ്ങനെ മനക്കോട്ട കെട്ടി ആരും ഇരിക്കണ്ട എന്ന് പറയുമ്പോൾ എന്താടി നീ പറഞ്ഞത് എന്ന് കമല ചോദിക്കുന്നുണ്ട്. അനൂപേട്ടൻ എന്നെ ഇപ്പോൾ വിളിച്ചതേ ഉള്ളൂ, പണം കൊടുക്കാമെന്ന് പറഞ്ഞ ആൾ ഇതുവരെ പണം കൊടുത്തിട്ടില്ല എന്ന് മീര പറയുമ്പോൾ കർത്താവേ എന്ന് പറഞ്ഞ് ആകപ്പാടെ തകർന്നിരിക്കുകയാണ് ലോനപ്പൻ. കുറച്ച് വെള്ളം വേണമെന്നൊക്കെ പറയുന്നുണ്ട്. വിഷമിക്കാതെ നമുക്ക് എന്തെങ്കിലും വഴി നോക്കാം എന്നൊക്കെ കമല പറയുമ്പോൾ ലോനപ്പൻ പറയുന്നുണ്ട്, ഇനി എന്തു വഴി? ഇനി ഒരിടത്തു നിന്നും പണം കിട്ടാൻ പോകുന്നില്ല, ആരും തരത്തുമില്ല. ഈ സമയം മീര ഇപ്പോൾ വെള്ളമായി വന്നിരിക്കുന്നു. പണം കിട്ടാതെ എനിക്ക് ഇവിടുന്ന് പോകാൻ സാധിക്കില്ല മക്കളെ. അദ്ദേഹം കയ്യിലൊരു വിഷക്കുപ്പി കരുതിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഞാൻ വിഷവുമായിട്ടാണ് വന്നത് എന്ന് പറഞ്ഞ് പോക്കറ്റിൽ നിന്നും അതെടുത്ത് കാണിച്ചിട്ട് പറയുന്നുണ്ട്, പണം കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാനിത് കുടിച്ച് മരിക്കും. എൻ്റെ മോളുടെ കണ്ണുനീര് കാണാൻ എനിക്ക് വയ്യ. പെണ്ണിൻ്റെ അപ്പം മരിച്ചാൽ കല്യാണം മുടങ്ങുമല്ലോ എന്നൊക്കെ ലോനപ്പേട്ടൻ നിന്ന് പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാമെന്ന്. അനൂപേട്ടൻ പണം കൊണ്ടുവരും, വിഷമിക്കാതിരിക്കുക എന്ന് സന്ദീപ്. ഈ സമയം മീര ഇപ്പോൾ ഒരു പേപ്പർ ലോനപ്പേട്ടൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്.
ലോനപ്പേട്ട, ഇത് 5 ലക്ഷം രൂപയുടെ ചെക്കാണ്, എൻ്റെ കയ്യിൽ ഇനി ഇതേ ഉള്ളൂ എന്ന് മീര പറയുന്നു. കയ്യിലുണ്ടായിരുന്നതെല്ലാം ഇതുപോലെ പല ആവശ്യങ്ങൾക്കായി ചിലവാക്കേണ്ടി വന്നു. ഇത് ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആരോടും പറയാതെ മാറ്റിവെച്ചതായിരുന്നു. തൽക്കാലം ഇത് കൊണ്ടുപോയി അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യ്, എനിക്കിപ്പോൾ ഇതേ ചെയ്യാൻ പറ്റൂ എന്ന് മീര പറയുന്നു. മീരയുടെ കയ്യിൽ നിന്ന് ലോനപ്പൻ അത് വാങ്ങിയിട്ട് മീരയോട് പറയുന്നുണ്ട്, മോളെ, കർത്താവിനെ വിളിച്ച് മുട്ടിപ്പായിൽ പ്രാർത്ഥിക്കുന്നവനാണ് ഈ ലോനപ്പൻ. ഇപ്പോൾ മോളെ രക്ഷിച്ചത് ഇപ്പോൾ മോള് രക്ഷിച്ചത് എൻ്റെ മോളുടെ ജീവനാണ്. മോളെ, നിനക്ക് 100 പുണ്യം കിട്ടും എന്ന് കമല പറയുന്നുണ്ട്. ലോനപ്പേട്ടൻ പോയിക്കോളൂ, എല്ലാവരും അവിടെ കാത്തിരിക്കുകയാണ്. ഈ പണം എനിക്കൊരാശ്വാസമാണ്, ബാക്കി പണം അതും എനിക്ക് കിട്ടണം, വേറെ മാർഗമില്ലാഞ്ഞിട്ടാണ് എന്നൊക്കെ ലോനപ്പൻ പറയുന്നുണ്ട്. തൽക്കാലം ഇപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ബാക്കി പണത്തിന് കുറച്ച് സാവകാശം കിട്ടുമല്ലോ, നമ്മൾക്കത് എങ്ങനെയെങ്കിലും ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് കമല അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നു. മീരേച്ചിക്ക് ഷെയർ കിട്ടിയ പണമൊക്കെ ഞങ്ങളുടെ ഓരോ കാര്യത്തിനാണ് ചിലവാക്കിയത്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ലെന്ന് ഞങ്ങൾക്കറിയാം എന്നൊക്കെ സന്ദീപ് പറയുന്നുണ്ട് മീരയോട്. ദേ സന്ദീപേ, നിന്റെ നന്ദി നീ മടക്കി പോക്കറ്റ് വെച്ചോ. ഇതെൻ്റെ വീടാണ്, നമ്മുടെ കുടുംബമാണ്. നിങ്ങളൊക്കെ ഉണ്ടെങ്കിലേ എനിക്കെല്ലാമുള്ളൂ, ഇല്ലെങ്കിൽ എനിക്കൊന്നുമില്ല, ഞാനുമില്ല എന്നൊക്കെ മീര പറയുന്നുണ്ട്. എന്നാലും ഇത് ആവണിയുടെ പഠിത്തത്തിന് മാറ്റിവെച്ച തുകയല്ലായിരുന്നോ എന്ന് ധനുഷ് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് മീര പറയുന്നുണ്ട്, പഠിപ്പല്ലേ, അത് നടന്നോളും, എഡ്യൂക്കേഷൻ ലോൺ കിട്ടുമല്ലോ ഇപ്പോൾ. പിന്നെ നമ്മൾ എന്തൊക്കെ കരുതി വെച്ചാലും അവളുടെ തലയിൽ എഴുതി വെച്ചതുപോലെയല്ലേ നടക്കൂ. ഈ പണം കൊണ്ട് ലോനപ്പേട്ടൻ്റെ മോളുടെ വിവാഹം നടത്താനാണ് തീരുമാനിച്ചിരുന്നത് എന്ന് മീര പറയുമ്പോൾ കമല പറയുന്നുണ്ട്, മോളെ, നീയാണ് ഈ വീടിൻ്റെ ശരിക്കുമുള്ള ഐശ്വര്യം. ഇത് കേട്ട് മീര പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ സുഖിപ്പിക്കണ്ട, എനിക്ക് മനസ്സിലായി, എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് മീര ഇപ്പോൾ അകത്തേക്ക് പോവുകയാണ്. കണ്ടോ മക്കളെ, അവളുടെ മനസ്സിൻ്റെ നന്മ, ആ നന്മയാണ് ഈ വീടിൻ്റെയും നമ്മുടെയും ശക്തി. എനിക്ക് ഉറപ്പുണ്ട്, നഷ്ടപ്പെട്ട് പോയതെല്ലാം ദൈവം നമുക്ക് തിരിച്ചു തരും എന്ന് കമല പറയുന്നുണ്ട്. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് മീര ചായ ഇട്ട് കൊണ്ടുപോയി ആവണിക്ക് കൊടുക്കുകയാണ്. ചായയുടെ കൂടെ പലഹാരമൊന്നുമില്ലേ എന്ന് ആവണി ചോദിക്കുന്നുണ്ട്. അലമാരയിൽ ബിസ്ക്കറ്റ് ഉണ്ട് എന്നൊക്കെ മീര പറയുന്നുണ്ട്. നീ ഇങ്ങനെ കറങ്ങിയടിച്ച് നടന്നു, കോച്ചിങ്ങിന് പോയി ചേരാൻ പറഞ്ഞാൽ നീ ചെയ്യില്ല, ഇപ്പോൾ ദാണ്ടെ കാശും തീർന്നു, അങ്ങനെ കുടുംബസ്വത്തിൻ്റെ ഓഹരിയും സ്വാഹ എന്നൊക്കെ മീര പറയുമ്പോൾ ആവണി പറയുന്നുണ്ട്, അത് നന്നായി, അതുകൊണ്ട് ആ കല്യാണം നടക്കുമല്ലോ എന്ന് പറയുമ്പോൾ മീര പറയുന്നുണ്ട്, ദേ പെണ്ണെ, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്, പറഞ്ഞേക്കാം.
ഇന്ന് അത്രയും പണം കൊടുത്തില്ലായിരുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ വീടിൻ്റെ മുന്നിൽ കിടന്ന് ആത്മഹത്യ ചെയ്തേനെ. നിനക്കതറിയുമോ എന്ന് മീര ചോദിക്കുമ്പോൾ ആവണി പറയുന്നു, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് അത് നന്നായെന്ന്. അപ്പോൾ മീര പറയുന്നുണ്ട്, സൗഭാഗ്യത്തിൻ്റെ മുകളിലിരുന്നവരായിരുന്നു ഇപ്പോൾ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നത്. ആ കേസൊന്ന് ജയിച്ചിരുന്നെങ്കിൽ എല്ലാം തിരിച്ചു കിട്ടിയേനെ. അത് നേരെ ചൊവ്വയൊന്നും നടത്താൻ ഇവിടെ ആർക്കും നേരമില്ലല്ലോ. സച്ചിയാണെങ്കിൽ ഭ്രാന്ത് പിടിച്ച് അർച്ചനയുടെ കാര്യം അന്വേഷിച്ച് നടപ്പാണ്. കേസിൻ്റെ കാര്യം എന്തായെന്ന് ഒന്ന് ചോദിക്കത്ത് പോലുമില്ല. എന്തായാലും എൻ്റെ പണപ്പെട്ടി പൂട്ടി, ഇനി എല്ലാവർക്കും കൂടി മേലോട്ട് നോക്കി മാനത്തേക്ക് നോക്കിയിരിക്കാം എന്നൊക്കെ മീര പറയുമ്പോൾ ആവണി പറയുന്നുണ്ട്, പണം കൊടുത്തത് കൊണ്ടല്ല അമ്മ ഇതൊക്കെ പറയുന്നത് എന്നെനിക്കറിയാം. എൻ്റെ സിവിൽ സർവീസിൻ്റെ കാര്യം ഓർത്തല്ലേ? അതോർത്തിട്ടാണെങ്കിൽ അമ്മ വിഷമിക്കണ്ട, ഞാൻ നന്നായി പഠിക്കുന്നുണ്ട്, രാപ്പകലില്ലാതെ ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, എനിക്കത് കിട്ടും, കിട്ടിയാൽ മതി എന്ന് മീര പറയുന്നു. അമ്മേ, സച്ചിയങ്കിൾ ഒരു ദിവസം അർച്ചന ആൻറ്റിയെ കണ്ടെത്തും, അതെനിക്ക് ഉറപ്പാണ്. ഇപ്പോൾ സച്ചിയങ്കിൾ എല്ലാവർക്കും ഒരു കോമാളിയാണ് എന്നൊക്കെ ആവണി പറയുമ്പോൾ മീര പറയുന്നുണ്ട്, ആരും ആക്കിയതല്ലല്ലോ, തന്നെത്താനെ ആയതല്ലേ. ഉടനെ ആവണി പറയുന്നുണ്ട്, എനിക്കറിയാം സ്വന്തം ഭാര്യ ഇതുപോലെ സ്നേഹിച്ച ഒരു മനുഷ്യൻ വേറെ ഉണ്ടാകില്ല. ദൈവം അവരെ ഒരുമിപ്പിക്കും, ഒരുമിപ്പിച്ച് ചേർക്കും. അതോടെ നഷ്ടപ്പെട്ടു പോയ ജീവിതവും കുടുംബവും സ്വത്തും എല്ലാം അവർക്ക് വന്നു ചേരും. ഇത് കേട്ട് മീര പറയുന്നുണ്ട്, അവളും കുഞ്ഞും ഇപ്പം എവിടെയെങ്കിലും നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടായിരിക്കും, ജീവിക്കട്ടെ, ബാക്കിയുള്ളവർക്കാണല്ലോ ഇവിടെ കഷ്ടപ്പാട് എന്ന് മീര. ഇങ്ങനെ പറയുന്നത് കമല കേൾക്കുന്നുണ്ടായിരുന്നു. മീര കമലയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. കമല ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഒന്നും മിണ്ടാതെ കമല അവിടെ നിന്നും പോകുന്നു. ഇത് കണ്ടുകൊണ്ട് ആവണി പറയുന്നുണ്ട്, ഇപ്പോൾ അമ്മയ്ക്ക് സമാധാനമായില്ലേ എന്ന്, അച്ചമ്മയെ വിഷമിപ്പിച്ചപ്പോൾ സമാധാനമായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ അച്ചമ്മയുടെ അടുത്തേക്ക് ചെല്ലെന്ന് പറഞ്ഞ് മീര ആവണിയെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നു. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് അർച്ചനയെയാണ്. അർച്ചനയും അർച്ചനയുടെ ഭർത്താവും കൂടി ഇങ്ങനെ ആ വീട്ടിലിങ്ങനെ നിൽക്കുകയാണ്. സമയം ഇപ്പോൾ രാത്രിയായിരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും ഗുഡ് നൈറ്റ് പറഞ്ഞ് രണ്ട് മുറിയിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. ആ സമയത്താണ് അവിടേക്ക് അദ്ദേഹത്തിൻ്റെ അമ്മ വരുന്നത്. എന്നും ഇങ്ങനെ തന്നെ ആയാൽ മതിയോ? ഒറ്റയ്ക്കുള്ള ജീവിതം അവസാനിപ്പിക്കാൻ സമയമായില്ലേ എന്നാ ഞാൻ ചോദിച്ചത് എന്നൊക്കെ അമ്മ ചോദിക്കുന്നത് കേട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഒറ്റയ്ക്കല്ലല്ലോ, നിങ്ങളെല്ലാവരും ഇല്ലേ ഇന്ന്. ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചത് കൊണ്ടോ നേർച്ച കഴിപ്പിച്ചത് കൊണ്ടോ ഒന്നും ആവില്ലെന്ന് എനിക്കറിയാം. നീ അറിവുള്ളവനാണ്, ഞാൻ പറയാതെ തന്നെ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നിനക്ക് മനസ്സിലാകും എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ അമ്മ പറയുന്നുണ്ട്. ഗൗരിയുടെ അമ്മയുടെ കാര്യമാണോ അമ്മ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. നിന്നെ പ്രസവിച്ച് വളർത്തിയ അമ്മയാണ് ഞാൻ. നിന്റെ ജീവിതം ഇങ്ങനെയാകുന്നത് കാണാൻ എനിക്ക് സാധിക്കില്ല മോനെ. എന്നും നിങ്ങളിങ്ങനെ രണ്ടുപേരും രണ്ട് മുറിയിൽ ഉറങ്ങിയാൽ മതിയോ എന്നൊക്കെ ശോഭന അമ്മ ചോദിക്കുന്നുണ്ട്. പിന്നെ എന്ത് വേണമെന്നാ പറയുന്നത്?
ഞാൻ അമ്പലത്തിലേക്ക് വന്നത് എൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് നിനക്കൊരു കൂട്ടുണ്ടായി കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഗൗരിയുടെ അമ്മ എൻ്റെ ഭാര്യയാകണമെങ്കിൽ എൻ്റെ സമൃദ്ധിയെ എനിക്ക് മറക്കാൻ സാധിക്കണം. അതിനെനിക്ക് സാധിക്കില്ല. പിന്നെ മറ്റൊരാളെ ഞാൻ എങ്ങനെയാ മനസ്സിൽ പ്രതിഷ്ഠിക്കുന്നത് എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. മോനെ, ജീവിതം മുന്നോട്ട് പോയല്ലേ പറ്റൂ. ആ അധ്യായം കഴിഞ്ഞു. ഇനിയെങ്കിലും സത്യം നീ അംഗീകരിച്ചേ പറ്റൂ എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അമ്മ പഴയതെല്ലാം മറന്നോ? എനിക്കറിയാം അമ്മ എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന്. പക്ഷേ എനിക്കതൊന്നും ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്ന് ഗോകുൽ പറയുന്നു. എന്തായാലും തൽക്കാലം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. എൻ്റെ മകൾക്ക് ഒരു അമ്മയുടെ സ്നേഹമാണ് ആവശ്യം. ആ സ്നേഹം അവൾക്കിപ്പോൾ ആവോളം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് മറ്റൊന്നിനെക്കുറിച്ചും ഞാൻ ചിന്തിക്കുന്നില്ല, ആലോചിക്കുന്നില്ല എന്നൊക്കെ ഗോകുൽ പറയുന്നുണ്ട്. അമ്മ പൊക്കോ, അമ്മ പോയി സുഖമായി കിടന്നുറങ്ങുക എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ശോഭനാമ്മയെ ഗോകുൽ പറഞ്ഞു വിടുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ പഴയ കാലത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗോകുൽ. ഫോണിൽ അദ്ദേഹത്തിൻ്റെയും ഭാര്യ സമൃദ്ധയുടെയും ചിത്രം ഒക്കെ എടുത്ത് വെച്ചിങ്ങനെ നോക്കുന്നുണ്ട്. സമൃദ്ധയെക്കുറിച്ചും മകളെക്കുറിച്ചും അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന ആ നിമിഷത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. സമൃദ്ധയ്ക്ക് എന്തോ ഒരു അസുഖമുണ്ടായിരുന്നു. തൻ്റെ അസുഖം മാറിക്കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഒരു വീണ കച്ചേരി നടത്തണമെന്നൊക്കെയാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ ഗുരുവായൂരപ്പനോട് നേർന്നതാണ് എന്നൊക്കെ പറയുന്നു. നേർന്നതാണെങ്കിലും ഇപ്പോൾ എൻ്റെ മനസ്സിൽ വലിയൊരു ആഗ്രഹമാണെന്നും എന്നും പറയുന്നുണ്ട്. താൻ വീണ വായിക്കുന്നത് ഇടയ്ക്ക് ഞാൻ സ്വപ്നം കാണും. താനില്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും എത്തില്ലായിരുന്നു. നമ്മുടെ മോളുടെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് എന്നൊക്കെ സമൃദ്ധ പറയുന്നുണ്ട്. തൻ്റെ ആഗ്രഹം പോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെ നടയിൽ വീണക്കച്ചേരി നടത്തുമെന്ന് സമൃദ്ധ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചിരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.